ഒരു ഹാജി വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു ഭാഗ്യമുള്ള കാര്യമാണ്.
ഹാജി പറഞ്ഞാൽ കാര്യമാണ്.
ഞാനിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്കൊരാളൊരു മെസ്സേജ് അയച്ചു.
സമയത്ത് മെസ്സേജ് അയച്ചു.
ഞാൻ ആ മെസ്സേജ് കണ്ടു. ആ മെസ്സേജിൽ ഒരു അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പാട്ടാണ്.
മെസ്സേജിൽ ഒരു പാട്ടാണ്.
ഞാൻ ആ ഗാനം തുടക്കം കേട്ട്, കാരണം കൂടുതലും മ്യൂസിക് കലർന്ന ഒരു പാട്ടാണ്.
ആ കാരണം ഒരു പാട്ടാണ്.
വിഷയം എന്താണെന്ന് അറിയാൻ വേണ്ടി കേട്ടു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഹാജി അജ്ജുമ്മ പാട്ട്, പുതിയൊരു പാട്ടിറങ്ങിയിട്ടുണ്ട്.
നോക്കുമ്പോ പാട്ട് പാട്ടിറങ്ങിയിട്ടുണ്ട്.
ഹാജി അജ്ജുമ്മ പാട്ട്. ഞാൻ പല പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, പാട്ട് കേട്ടിട്ടുണ്ട്,
കല്യാണ പാട്ട് കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ താരാട്ട് പാട്ട് കേട്ടിട്ടുണ്ട്, കാതുകുത്തുക പാട്ട്, അങ്ങനെ പല പാട്ടുകൾ ദുനിയാവിൽ ഇറങ്ങലുണ്ട്.
കേട്ടിട്ടുണ്ട്, ഇറങ്ങലുണ്ട് ഇറങ്ങലുണ്ട്
ആവശ്യമില്ലാത്ത കുറെ പാട്ടുകളുണ്ട്.
പാട്ടുകളും പാട്ടുകളും
കുട്ടികളുടെ ബർത്ത്ഡേയുടെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കപ്പെടുന്ന കുറെ അനാവശ്യമായ പാട്ടുകളുണ്ട്.
ആയിട്ട് പാട്ടുകൾ പാട്ടുകൾ
അതുപോലെ തന്നെ ഒരേ പല വിഷയങ്ങൾക്കും പാട്ടുകളാണ്, തൊട്ടതിനൊക്കെ പാട്ട്.
പാട്ടുകളാണ്. പാട്ട് പാട്ട്
ഇപ്പൊ പുതിയ ഇറങ്ങിയ പാട്ട് ഹാജി ഹജ്ജും ആ പാട്ട്.
പാട്ട്
നഊദു ബില്ലാ.
ഇല്ല.
എന്താ എന്താ കാര്യം?
കാര്യം
ഹജ്ജിന് പോയതാണത്രേ ഒരു വീട്ടിലെ ഒരു ഉപ്പയോ ഉമ്മയോ ഇനി സഹോദരിമാരോ കുടുംബക്കാരോ ആരായിക്കോട്ടെ, അവരെ ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോ അവർക്ക് നല്ല പാട്ട്, മ്യൂസിക് കിട്ടിട്ടുള്ള ഭയങ്കരമായ പാട്ട്.
ഒരേ ഉമ്മയോ ആയിക്കോട്ടെ,
നഊദു ബില്ലാ.
ഇല്ല
എവിടത്തേക്കാണ് ഈ കാര്യങ്ങൾ എത്തണത്?
എത്തണത്
എന്തിനാണ് ഈ അനാവശ്യങ്ങൾ ചെയ്യണത്?
ചെയ്യണത്
എല്ലാത്തിനും പാട്ട്, ഒരു തോന്നിവാസങ്ങളല്ലേ ഇതൊക്കെ. ഓരോ ഓരോന്നിനും അതിൻ്റെതായ ബഹുമാനില്ല. ഒരു ഹാജിയെ സ്വീകരിക്കേണ്ടത് എങ്ങനെയാ? പാട്ട് പാടിയിട്ടാ, അല്ലെങ്കിൽ പാട്ടിറക്കിയിട്ടാ? എന്ത് എന്ത് ഗുണമാണ് അതുകൊണ്ടുള്ളത്?
കൊണ്ടുള്ളത്
അതിനെ കൂട്ടുനിൽക്കാൻ പാടില്ല. ഒരൊറ്റ അജ്ജുമ്മയും ഒരു ആജുമ്മയും ഒരു ഹാജി ഉമ്മയും ഒരു അജ്ജുമ്മയും ഒരു ഹാജിയും ഒരാളും അതിനെ കൂട്ടുനിൽക്കാൻ പാടില്ല.
ഹാജുമ്മയും അജ്ജുമ്മയും ഹാജിയും
തോന്നിവാസാണ്. ഒരു ഹാജിക്ക് വലിയ പ്രവർത്തി പ്രത്യേകതകളുണ്ട്, അത് ഓക്കെയാണ്.
അതൊക്കെയാണ്.
ഒരു ഹാജി വീട്ടിലേക്ക് വരുമ്പോ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മോനെ, നീ ഒരു ഹാജിയെ കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തോട് സലാം പറയണം, മുസാഫഹത്ത് ചെയ്യണം.
വരുമ്പോ പറഞ്ഞു പറയണം, ചെയ്യണം,
അദ്ദേഹം വീട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിനോട് നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ വേണ്ടി പറയണം.
ബായി പറയണം പറയണം
അല്ലാ അല്ലാ, ഒരു ഹാജി അങ്ങനെയാണല്ലോ, ഒരു ഉമ്മ പറ്റ മക്കളെ പോലെയാണല്ലോ.
ആണല്ലോ
അറഫാ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയ ഹാജിമാര്, അതേ അവരുടെ ഗീബത്ത് പോലും നമീമത്ത് പോലും അള്ളാഹു പുറത്തു കൊടുക്കുമത്രേ.
ഹാജിമാര്.
അപ്പോ സാധാ സ്വാഭാവികമായും ഗീബത്തും നമീമത്തൊന്നും ഒരു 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 ഒരാൾ അള്ളാഹിനോട് പാപമോചനത്തെ തേടിയാൽ അള്ളാഹ് പുറത്തു കൊടുക്കാറില്ല. പക്ഷേ അറഫയിൽ ഒരുമിച്ച് കൂടിയ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന സ്ഥാനം ഗീബത്തും നമീമത്ത് പോലും അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുമത്രേ. അത്രയും വലിയ പവറുള്ളവരാണ് ഹാജിമാര്. ആ ഹാജിമാര് വീട്ടിലേക്ക് കയറി വരുന്നതിന് മുമ്പ് അവരെ കൊണ്ട് പൊറുക്കലിനെ തേടണമെന്ന്, തേടിപ്പിക്കണമെന്ന്, നിനക്ക് വേണ്ടി അള്ളാഹിനോട് പുറത്തു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യിപ്പിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ പറയാണ്. കാരണം എന്താ എന്നറിയുമോ? ആ ഹാജിയുടെ പാപങ്ങൾ അള്ളാഹ് പുറത്തു കൊടുത്തിട്ടുണ്ട്. അല്ലാ അല്ലാ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു ഹാജി ദുൽഹിജ്ജയുടെ ബാക്കിയുള്ള ദിവസങ്ങള് മുഹറം മാസം, സഫർ മാസം, റബീഉൽ അവ്വലിലെ പത്ത് ദിവസങ്ങൾ എന്നീ കാലങ്ങളിൽ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടിയാൽ ആ പാപമോചനത്തെ ചോദിക്കുന്നവർക്കും അയാൾക്കും അള്ളാഹ് പുറത്തു കൊടുക്കുമത്രേ. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു നിസ്സാര കാര്യമല്ല ഹജ്ജിന് പോവുക, ഹജ്ജിന് പോയി വരിക എന്ന് പറഞ്ഞാൽ ത്യാഗത്തിൻ്റെതാണ് ഹജ്ജ്. ഞാൻ ഈ പ്രത്യേകിച്ച് ഇപ്രാവശ്യം ഹജ്ജിന് പോയ ഒരുപാട് വയസ്സായ ഉമ്മമാരൊക്കെ കണ്ടപ്പോൾ വല്ലാതെ വേദനയായി പോയി.
പോയ വേദനയായിപ്പോയി
ഒരുപാട് വയസ്സായ ഉപ്പമാരെ കണ്ടപ്പോൾ വേദനയായി പോയി.
വേദനയായിപ്പോയി.
എല്ലാവരോടും പറയാനുള്ളത്, വയസ്സായ ഉപ്പയെയും ഉമ്മയൊക്കെ ഹജ്ജിന് പറഞ്ഞയക്കുമ്പോ ഒരു നല്ല ആപതുള്ള മക്കൾ കൂടി അവരെ കൂടെ പോകണം, നിർബന്ധമായും പോകണം.
പറയാനുള്ളത് കേൾക്കുമ്പോ കൂടെ പോകണം, പോകണം.
ഉമ്മാനെയും ഉപ്പാനെയും ആ എന്നാ പോയിക്കോ, പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് അവരൊക്കെ ഹജ്ജിന് പറഞ്ഞയച്ചാൽ നിങ്ങൾ കടമ വീട് എന്ന് വിചാരിക്കരുത്.
വിചാരിക്കരുത്.
കഷ്ടപ്പെടുകയാണ് ഈ പാവപ്പെട്ട ഉമ്മമാർ, ഒന്ന് നടക്കാൻ കഴിയാതെ.
ഉമ്മമാർ കഴിയാതെ
ഒരു വീൽ ചെയറിൽ ഒരു മോന് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു മകള് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ആപതും കഴിവും ശക്തിയൊക്കെ ഉള്ള യുവത്തുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് ഒരു ഉമ്മ ഒരു ഉമ്മയുടെ കൂടെ ഒരു മകനോ ഒരു മകളോ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു വീൽ ചെയറും ഉണ്ടായിരുന്നെങ്കിൽ സുഖമായി ആ ഉമ്മമാരെ അതിൽ കയറ്റിയിരുത്തി കൊണ്ടുപോകായിരുന്നു.
ഇരുന്നെങ്കിൽ സമയമുണ്ടല്ലോ, ആ കൂടെ ഇരുന്നെങ്കിൽ പോകായിരുന്നു.
ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഖിദ്മത്താണ് ഒരു ഉമ്മക്ക് ഹജ്ജിന് വേണ്ടി ഒരു ഉമ്മ, ഒരു വയസ്സായ ഒരു ഉമ്മ, ഒരു വയസ്സായ ഒരു ഉപ്പ ഹജ്ജിന് പോകുമ്പോ അവരുടെ കൂടെ ഹജ്ജിന് പോയി കൊടുക്കുക എന്നുള്ളത് ഒരു മക്കൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഒരു ഉമ്മ കൂടെ എന്നുള്ള ഭാഗ്യമാണ്.
അതിനു വേണ്ടി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ ഹജ്ജിന്റെ കൂലിയും കിട്ടും, നിങ്ങളെ ഉപ്പാനെയും ഉമ്മാനെയും ഹജ്ജ് ചെയ്ത കൂലിയും നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്.
കിട്ടും, ഉറപ്പാണ്.
കഷ്ടപ്പെടുകയാണ് പാവങ്ങള്.
പാവങ്ങള്
യാ അല്ലാ, ഞാൻ കണ്ടു, ഒരുപാട് ആളുകളെ കണ്ടു.
കണ്ടു
നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്താൽ കൊടുക്കാൻ പറ്റുള്ളൂ, നമ്മൾ തന്നെ ക്ഷീണിച്ചു പോവുകയാണ്.
പറ്റുള്ളൂ, പോവുകയാണ്.
ആ ഒരു ഘട്ടത്തിൽ ആ വയസ്സായ ഉമ്മമാര് ഉപ്പമാര്, അല്ലാ അവരെ സഹായിക്കണം, അവരെ കൂടെ പോയി കൊടുക്കണം.
ഉപ്പമാര് കൊടുക്കണം.
അത് വലിയ ഉപകാരമാണ്.
നല്ല ആപത്തുള്ള സമയത്ത് ഹജ്ജ് ചെയ്തോ, വയസ്സായ സമയത്തേക്ക് നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ മാറ്റിവെക്കല്ല.
ചെയ്തോ
റബീഉൽ അവ്വൽ ആദ്യത്തെ പത്ത് ദിവസം വരെ ഒരു ഹാജി ഒരാൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചാൽ അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമത്രേ.
വരെ ഹാജി
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അല്ലാഹ് അല്ലാഹ് ഖബിലല്ലാഹു ഹജ്ജക വഗഫറ ദംബക വഅഖ്ലഫ നഫഖതക. അള്ളാഹു നിങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കട്ടെ, പാപങ്ങൾ പുറത്തു തരട്ടെ, ചിലവഴിച്ച ധനത്തിന് പകരം അള്ളാഹു നിങ്ങൾക്കതിന് പകരം നൽകുകയും ചെയ്യട്ടെ എന്നൊരു ഹാജിയെ കാണുമ്പോൾ ദുആ ചെയ്ത് കൊടുക്കണം.
പകരം ചെയ്യട്ടെ. ചെയ്ത് കൊടുക്കണം, ചെയ്യണം,
അങ്ങോട്ട് ദുആ ചെയ്യണം, ഹാജി ഇങ്ങോട്ടും ദുആ ചെയ്യണം.
ചെയ്യണം,
അള്ളാഹു നിങ്ങൾക്കും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ എന്ന് പകരമായി ദുആ ചെയ്ത് കൊടുക്കണം.
തരട്ടെ, ചെയ്ത് കൊടുക്കണം.
അല്ലാഹ്, ഇതൊക്കെയാണ് ഒരു ഹാജി. അപ്പൊ ഒരു ഹാജി വീട്ടിലേക്ക് വരുമ്പോ ആ ഹാജി ഇങ്ങനെ ഹാജുമ്മ അജ്ജുമ്മ അല്ലെങ്കിൽ ഹാജി അജ്ജുമ്മ ഒക്കെ വീട്ടിലേക്ക് വരുമ്പോ അവരൊക്കെ നല്ല വീടിന്റെ ആ ഗേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി അവരെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരലൊക്കെ പ്രത്യേകം പുണ്യാണ്.
വരുമ്പോ വരുമ്പോ പുണ്യാണ്.
അതൊന്നും ആരും ചെയ്യണില്ല, ആ മഹത്വമൊന്നും ആരും മനസ്സിലാക്കണില്ല.
ചെയ്യണില്ല,
ഗേറ്റിന്റെ അടുത്ത് പോയി അവരെ സ്വീകരിച്ച് അവരെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണം.
സ്വീകരിച്ച്
ഇത് ഇത് അജ്ജുമ്മ ഹാജി പാട്ട്, യാ റബ്ബ് യാ റബ്ബ് പാട്ട് പാടിയിട്ട് അവരെ സ്വീകരിക്കുക.
വരണം. പാട്ട് റബ്ബ് സ്വീകരിക്കുക,
പാട്ട് പാടിയിട്ട് അതിനു വേണ്ടി പ്രത്യേകമായ പാട്ട് ഇറക്കുകയാണ്. ഇത് ഇത് തുടങ്ങല്ലേ, ഇത് ഓരോ ഫിത്നകൾ ഇങ്ങനെ വരികയാണ്, ഒന്നിന് പുറകെ ഒന്നായി.
തുടങ്ങല്ലേ, ഇങ്ങനെ വരിക, ഒന്നായി
ഇനിയിപ്പോ ഒരാൾ ചെയ്തതിന്റെ പേരിൽ അപ്പൊ വേറൊരു അജ്ജുമ്മക്ക് എനിക്ക് ചെയ്യണോ, ഇങ്ങനെ ഓരോരുത്തർ തോന്നുന്നത് പോലെ ചെയ്യല.
പേരിൽ ചെയ്യണോ ചെയ്യല, ദീനെ
ഇതാണോ ദീന്? ദീനിനെ പറയിപ്പിക്കരുത്.
കരുത്.
ഇതൊന്നും കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്ത കുറെ കാട്ടിക്കൂട്ടലുകളാണ്. അതിനൊന്നും ആരും നിൽക്കരുത് എന്ന് പ്രത്യേകമായി സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
കരുത്
ഞാൻ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല.
പെടുത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് നമുക്ക് സംസാരിക്കാം.
സംസാരിക്കാം, ചെയ്യാനും
അള്ളാഹു നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
പകർത്താനും.